എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ചും മരുന്നുകളും ഫാർമസിയുമായി ബന്ധപ്പെട്ട മേഖലയിൽ പല മരുന്നുകൾക്കും പല വാക്കുകളാണ് നമ്മൾ ഉപയോഗിക്കുക. അത് നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമായിരിക്കാം. ഒരുപക്ഷെ ഒരു മെജോറിറ്റി വിഭാഗത്തിനും അത് എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് അറിയാം. ചെറിയൊരു വിഭാഗത്തിന് അത് അറിയാത്ത വിഭാഗത്തിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അത് മെയിനായിട്ട് നമ്മൾ പല ആശുപത്രികളിലും ഡോക്ടറെ കാണാനും അതുപോലെ തന്നെ ഫാർമസികളിൽ ചെല്ലുമ്പോഴും അതുപോലെ തന്നെ നേഴ്സിംഗ് സ്റ്റേഷനിലൊക്കെ അവരുപയോഗിക്കുക മരുന്നുകളുടെ പേരിനേക്കാൾ കൂടുതൽ അത് ഏത് വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകളാണ് എന്നുള്ളതാണ് അവരുപയോഗിക്കുക. ആ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകളാണ് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ മരുന്നിൻ്റെ അതേപോലെ തന്നെ നമ്മുടെ അസുഖത്തിനുള്ള മരുന്നുകൾ തന്നെയാണോ ഇത് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് വളരെ എളുപ്പമാണ്. ആയതിനാൽ നമുക്ക് ഏതൊക്കെ കാറ്റഗറിയിൽ പെടുന്ന മരുന്നുകളാണ് എന്നുള്ളത് ഏതാനും ചില മരുന്നുകൾ നമുക്കിവിടെ നോക്കാം. ആദ്യമായിട്ടുള്ള കാറ്റഗറിയിൽ വരുന്നത് അനാൽജസിക്സ് എന്നാണ്. അനാൽജസിക് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വേദന സംഹാരികളെയാണ് അനാൽജസിക്സ് എന്ന് പറയുന്നത്. അതിന് ചില ഉദാഹരണങ്ങളാണ് ഡൈക്ലോഫെനാക്ക്, ഐബുപ്രൂഫൻ, ബ്രൂഫൻ, ആസ്പിരിൻ എന്നീ മരുന്നുകളൊക്കെ ഈ വേദന സംഹാരി, അതായത് അനാൽജസിക് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്. അടുത്ത കാറ്റഗറി ആൻറ്റിബയോട്ടിക്സ് എന്നാണ്. ആൻറ്റിബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു അണുബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളെയാണ് ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുന്നത്. അതിന് ഉദാഹരണങ്ങളാണ് അസിത്രോമൈസിൻ, അമോക്സിസിലിൻ, ക്ലാരിത്രോമൈസിൻ, സിപ്രോഫ്ലോക്സാസിൻ എന്നീ പറഞ്ഞ മരുന്നുകൾ. അടുത്തത് ആൻറ്റി അനീമിക് ആണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ചുവന്ന രക്താണുക്കളുടെ അളവ് വളരെ ഗണ്യമായിട്ട് കുറയുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ അനീമിയ എന്ന് പറയുന്നത്. ഈ അനീമിയ കണ്ടീഷൻ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളെയാണ് ആൻറ്റി അനീമിക് ഡ്രഗ്സ് എന്ന് പറയുന്നത്, മരുന്നുകൾ എന്ന് പറയുന്നത്. അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ് ferrous sulphate, ferroglobulin, ferrous fumarate എന്നീ പറഞ്ഞ മരുന്നുകൾ. അടുത്തതായിട്ട് ആൻറ്റിപൈററ്റിക്. നമ്മുടെ ശരീരത്തിലെ ഉയർന്ന ഊഷ്മാവിനെ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉയർന്ന ഊഷ്മാവിനെ നോർമൽ ലെവലിലോട്ട് എത്തിക്കുന്ന, അതായത് പനി ഉണ്ടായി ആ പനീനെ നോർമൽ ടെമ്പറേച്ചർ, ബോഡി ടെമ്പറേച്ചറിലോട്ട് എത്തിക്കുന്ന മരുന്നുകളെയാണ് ആൻറ്റിപൈററ്റിക്സ് എന്ന് പറയുന്നത്. അതിന് ഉദാഹരണങ്ങളാണ് ഏവരും യൂസ് ചെയ്യുന്ന പാരസെറ്റമോള്, മെഫനമിക് ആസിഡ്, ബ്രൂഫൻ എന്നീ പറഞ്ഞ മരുന്നുകൾ. അടുത്ത കാറ്റഗറി ആൻറ്റി ഹിസ്റ്റമിൻസ് എന്ന് പറയുന്നൊരു കാറ്റഗറിയാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കുന്ന അലർജി മീഡിയേറ്റേഴ്സ് ഉണ്ട്, ഹിസ്റ്റമിൻസ് ഉണ്ട്, അതിൻ്റെയൊക്കെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ തടയാനോ ഉപയോഗിക്കുന്ന മരുന്നുകളെയാണ് ആൻറ്റി ഹിസ്റ്റമിൻസ്. ഈ ഹിസ്റ്റമിൻസിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് നമുക്ക് അലർജി, അതുപോലെ തന്നെ തുമ്മൽ എന്നീ ഇച്ചിങ് അതൊക്കെ ഉണ്ടാവുക. അതിന് ഉദാഹരണമാണ് സെട്രിസിൻ, ലിവോസെട്രിസിൻ, ലോറാറ്റിഡിൻ എന്നീ പറഞ്ഞ മരുന്നുകൾ.
അടുത്തതായിട്ട് ആൻറ്റി കൊയാഗുലൻറ്റ്, അതായത് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും, പ്രത്യേകിച്ച് ഹാർട്ടിലോ വേറെ ഏതെങ്കിലും ഭാഗത്ത് ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാൽ, ബ്ലഡിൻ്റെ ക്ലോട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാൽ അതിനെ മാറ്റാനായിട്ട്, ആ ബ്ലഡ് ക്ലോട്ട് മാറ്റാനായിട്ട് യൂസ് ചെയ്യുന്ന മരുന്നുകളെയാണ് ആൻറ്റി കൊയാഗുലൻ്റ് എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന heparin, warfarin and vitamin K. Vitamin K ആണ് ഹാർട്ട് അറ്റാക്കിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കാനായിട്ട് കൊടുക്കുന്ന ഒരു മരുന്ന്. നിങ്ങളിൽ പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് ഈ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ കാർഡിയാക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രോഗമായിട്ട് ICUയിലേക്കോ വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നവർക്ക് ഡോക്ടർ വൈറ്റമിൻ ഇഞ്ചക്ഷൻ ഇഞ്ചക്ട് ചെയ്യണ എന്നുള്ള സംശയം ഇപ്പോൾ മാറി എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് ആൻറ്റി എമെറ്റിക്സ്, അതായത് നമുക്ക് വൊമിറ്റിംഗ്, ഛർദിലുണ്ടാകണമെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകളെയാണ് ആൻറ്റി എമെറ്റിക്സ് എന്ന് പറയുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് എമിസെറ്റ്, ഓണ്ടാൻസെട്രോൺ, മെറ്റോക്ലോപ്രമൈഡ് എന്നീ പറഞ്ഞ മരുന്നുകൾ. അങ്ങനെ ഒത്തിരി ഒത്തിരി കാറ്റഗറി ഉണ്ട്. അടുത്ത കാറ്റഗറികൾ ഏതൊക്കെയുള്ളത് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. Okay, thank you.